ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരമുണ്ടേ. നമ്മൾ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പിൽ പോക്കറ്റ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഇപ്പോൾ ഈ മൊബൈൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ പോക്കറ്റ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ മിക്കവാറും തയ്ക്കാൻ വീട്ടിൽ കൊണ്ടുവരുന്നതും അതിന് പോക്കറ്റ് ഫിറ്റ് ചെയ്തിട്ട് തരണമെന്നും പറയലുണ്ട്. അപ്പോൾ അത് ഈസി ആയിട്ട് നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്നതിന് തന്നെ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പം ഞാൻ ഇതാണ് സ്റ്റിച്ച് ചെയ്ത ടോപ്പ്. അപ്പോൾ ഇതിൻ്റെ ബാലൻസുള്ള തുണീനെ കൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന് പോക്കറ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ രണ്ട് മടക്കാക്കി എടുത്ത തുണീൻ്റെ വീതി എടുക്കുന്നത് 8 ഇഞ്ചാണ്. അതുപോലെ തന്നെ അതിൻ്റെ നീളം എടുക്കുന്നത് 14 ഇഞ്ച്. അപ്പോൾ കറക്റ്റാണുള്ളത് 8 ഇഞ്ചും 14 ഇഞ്ചും. രണ്ട് മടക്കാക്കിയതിന് ശേഷമാണ് 8 ഇഞ്ചും 14 ഇഞ്ചും എടുക്കുന്നത്. വീതി 8 ഇഞ്ച്, നീളം 14 ഇഞ്ച്. അപ്പോൾ അങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു മൊത്തത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് പീസ് എന്നാണല്ലോ നമ്മൾ എടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകേണ്ട രീതിയിൽ ഞാനത് രണ്ട് പീസാക്കിയിട്ട് തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്. രണ്ട് മടക്കാക്കി എടുത്ത് രണ്ട് പീസാക്കിയിട്ട് തന്നെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് പീസിൻ്റെ നല്ല വശങ്ങൾ എന്ന് പറയുന്നത് പുറത്ത് വരുന്ന ഭാഗങ്ങളാണ്. ഇത് രണ്ടുമാണ് നല്ല വശങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉൾഭാഗത്തായിട്ട് അടിക്കണം. അപ്പോൾ അങ്ങനെ അടിക്കുമ്പോൾ നമുക്ക് അടിച്ചിട്ട് തിരിച്ചിടുമ്പം നല്ല സ്റ്റിച്ച് പുറത്ത്, അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം പുറത്ത് കാണാത്ത വിധത്തിൽ നമുക്ക് കിട്ടണമെങ്കിൽ ഈ രീതിയിൽ നമുക്ക് തുണി വെക്കാം. അതിന് ശേഷം ഒരു അര ഇഞ്ച് മുകളിൽ മാർക്ക് ചെയ്തതിന് ശേഷം ആ അര ഇഞ്ചിന് തൊട്ട് താഴെ വെച്ച് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യുക. അര ഇഞ്ച് വിട്ടതിന് ശേഷം 7 ഇഞ്ച് താഴോട്ട് വെച്ച് അവിടെ ഒരു മാർക്കിങ് കൊടുക്കുക. അപ്പോൾ കറക്റ്റ് ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അതിന് ശേഷം നമ്മളൊരു ഹാർട്ട് ഷേപ്പിൽ നമുക്കിതുപോലെ വരച്ചെടുക്കാം. ഹാർട്ട് ഷേപ്പ് എന്ന് പറയുമ്പം രണ്ട് മടക്കാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഹാർട്ടിൻ്റെ പകുതിയായിട്ട് വരിക. അപ്പോൾ നമ്മളിത് മുറിച്ചെടുക്കുമ്പോൾ അന്ന് ഫുൾ ഹാർട്ടിൻ്റെ ഷേപ്പ് വരിക. അപ്പോൾ ഈ രീതിയിലാണ് മുറിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് മുറിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഹാർട്ട് എന്ന് ഉദ്ദേശിക്കുന്നത് ഇതിങ്ങനെ നിവർത്ത് വെക്കുമ്പോഴാണ് ശരിക്കും ഹാർട്ടിൻ്റെ ഷേപ്പ് വരുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാവേണ്ട രീതിയിലാണ് ഞാൻ ഈ പറഞ്ഞു തന്നിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഒരു അര ഇഞ്ച് നമുക്ക് സ്ട്രെയിറ്റായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ ഒരു രീതിയിലാണേ.
അത് നേരെ ഒരു ലൈൻസ് വരഞ്ഞു കൊടുക്കുക. ഈ ലൈൻസ് വിട്ടതിന് ശേഷമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ റൗണ്ട് ഈ വരുന്ന രീതിയിൽ. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഇത് നല്ല ഭാഗം, അത് ഉള്ളിൽ വരുന്ന തരത്തിലാണ് നമ്മളിത് തയ്ച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ അര ഇഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മൾ തയ്ക്കാൻ തുടങ്ങുന്നത്. ആടെ വേണമെങ്കിൽ ഒരു ടക്ക് ഇട്ട് കൊടുക്കാം നമുക്ക് സ്റ്റിച്ച് വിട്ടു പോവാതിരിക്കാൻ വേണ്ടി. നമ്മൾ പുതിയ റെഡിമെയ്ഡ് വാങ്ങിക്കുന്നവർക്ക് വീട്ടിൽ നിന്ന് തന്നെ അത്യാവശ്യം സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് വീട്ടിൽ നിന്ന് തന്നെ തയ്ച്ച് സിമ്പിളായിട്ട് എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ശ്രദ്ധിച്ച് ആക്കിയാൽ നമുക്ക് അത്യാവശ്യം ഒന്ന് മെഷീൻ തയ്ക്കാൻ അറിയുന്നവർക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വേറെ എവിടെയും പോകാണ്ട് നമുക്ക് തന്നെ തയ്ച്ചെടുക്കാം. അതിന് ശേഷം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പോക്കറ്റ് നമ്മൾക്ക് ടോപ്പിൽ തയ്ച്ച് കൊടുത്തതിന് ശേഷം ഈ ഭാഗമാണ് നമുക്ക് പുറത്ത് കാണുന്നത്. നമുക്ക് ഈ പുറത്ത് കാണുന്ന ഭാഗം സ്റ്റിച്ചിങ് ഇല്ലാത്ത ഭാഗം കാണുമ്പോഴല്ലേ ഭംഗിയുണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്ച്ച് കൊടുത്തതിന് ശേഷം ഈ അര ഇഞ്ചിലേക്ക് കൂടിയാണ് നമ്മൾ ടോപ്പിലേക്ക് തയ്ച്ച് കൊടുക്കുന്നത്. നമ്മൾ വിട്ട് വെച്ചിട്ടില്ലേ, അതായത് തയ്ക്കാണ്ട് മാറ്റി വെച്ച ആ അര ഇഞ്ചിലേക്ക് കൂടിയാണ് നമ്മൾ പോക്കറ്റിന് തയ്ച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ തയ്ച്ച് വെച്ച ടോപ്പാണ്. ആ ടോപ്പിൽ ഏകദേശം സ്ലിറ്റിൻ്റെ എടുക്കുന്ന ഒരു 1.5 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഓപ്പണിംഗ് ആക്കി വിട്ടിട്ടുണ്ട്. അതായത് സ്ലിറ്റ് ഒരു 19 ഇഞ്ചിൻ്റെ അടിക്കാൻ സ്ലിറ്റ് വെച്ച് കൊടുക്കുന്നത്. ആടുന്ന് ഒരു 1.5 ഇഞ്ച് ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു 1.5 ഇഞ്ച് അത് തയ്ച്ചിട്ടുണ്ട്, 1.5 ഇഞ്ച്. അതിന് ശേഷം ഒരു 6 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ആ 6 ഇഞ്ച് നമ്മൾ തയ്ക്കാണ്ട് വിട്ടു. അതിന് ശേഷം അങ്ങോട്ടേക്ക് നമ്മൾ മൊത്തത്തിൽ തയ്ച്ചു കൊടുക്കുന്നത്. ആ 6 ഇഞ്ചാണ് ഈ ഓപ്പണിംഗ് ആയിട്ട് കാണുന്നത്. അവിടെയാണ് നമുക്ക് ഈ പോക്കറ്റ് തയ്ച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കറക്റ്റായിട്ട്. ഈ നമ്മൾ പോക്കറ്റിൻ്റെ മുകളിലത്തെ ഭാഗം, അതായത് മറിച്ച് കൊടുത്തതിന് ശേഷം പോക്കറ്റിൻ്റെ മുകളിലത്തെ ഭാഗം ഈ ടോപ്പിൻ്റെ നമ്മൾ വെച്ചിട്ടാകുമ്പം ടോപ്പിൻ്റെ അടിയിലത്തെ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ശരിക്കും ശ്രദ്ധിക്കണം, പോക്കറ്റ് തയ്ച്ചതിൻ്റെ മുകളിലത്തെ ഭാഗം ടോപ്പിൻ്റെ അടിയിലത്തെ ഭാഗത്തേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് അതിലേക്കൂടി അങ്ങ് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ബാക്കി മറ്റേ ഭാഗം ഇതുപോലെ അത് തയ്ച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ തയ്ക്കേണ്ട നമുക്ക് കറക്റ്റായിട്ട് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ആ ബാക്കിയില്ല ഭാഗവും കൂടി നമ്മൾ ഇതുപോലെ തന്നെ ഇപ്പുറം വെച്ച് കൊടുക്കുക. പോക്കറ്റിൻ്റെ അടിയിലത്തെ ഭാഗവും മറ്റേ ടോപ്പിൻ്റെ വരുന്ന മുകളിലത്തെ ഭാഗമായിട്ട് വരുന്നത്. അത് കാണുമ്പോൾ നമ്മൾ ഒരു ഭാഗം തയ്ച്ച് കഴിഞ്ഞാൽ മറ്റേ ഭാഗം തയ്ക്കേണ്ട നമുക്ക് മനസ്സിലാവും. അപ്പം മറ്റേ ഭാഗം കൂടി അതുപോലെ ഇരുന്ന് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗവും തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ്സിങ് സ്റ്റിച്ച് കൂടി ഇതിലേക്ക് ഇങ്ങ് കൊടുത്തു കൊടുക്കാം. അപ്പോൾ അതുകൂടിയാകുമ്പോൾ കുറച്ച് നമുക്ക് കറക്റ്റ് ഫിറ്റായിട്ട് നിൽക്കും. അപ്പോൾ ഇതിലേക്ക് കൂടി ഒന്ന് പ്രസ്സിങ് സ്റ്റിച്ച് കൂടി ഒന്ന് കൊടുക്കാം. അപ്പോൾ നമ്മൾ പോക്കറ്റിൻ്റെ എല്ലാ ഭാഗവും തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് തയ്ച്ചാൽ ലാസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ തയ്ച്ച് ഒന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ടോപ്പിന് പോക്കറ്റ് തയ്ക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ വീഡിയോ എല്ലാം കാണുന്നവരെല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.